മഹതിയായ ാണ് മഹദിയായ ഖദീജു അന്ന വഫാത്തിനോടടുത്ത് കിടക്കുന്ന സമയം നാല്പത് വയസ്സാകുമ്പോഴാണ് നബിതങ്ങള് വിവാഹം കഴിച്ചത് ആർക്ക് ബീവിക്ക് നാൽപ്പത് വയസ്സ് വയസ്സ് മഹദിയവർക്ക് അറുപത്തിയഞ്ചു വയസ്സാകുമ്പോ ഈ ലോകത്തോട് ബീവി ആ വിട പറയാനൊരുങ്ങുന്ന സമയത്ത് വിളിച്ചിരുത്തി വിളിച്ചിരുത്തിക്കൊണ്ട് പറയുകയാണ് റസൂലേ യാ റസൂലല്ലാഹ് എന്റെ വസീയത്ത് ഒന്ന് കേൾക്കണേ നബിയേ എന്റെ വസീയത്ത് ഒന്ന് കേൾക്കണേ നബിയേ നി

ി എത്രയോ വിധവകളെ എത്രയോ അനാഥ മക്കളെ എത്രയോ ദാരിദ്ര്യത്തിൽ കഴിഞ്ഞുകൂടുന്ന മക്കാരായ സഹോദരങ്ങളെ കൊണ്ട് സഹായിച്ചല്ലേ ചെറുപ്പക്കാർ എത്രയോ പാവപ്പെട്ടവന്റെ വീട്ടിലേക്ക് പാവപ്പെട്ടവന്റെ വീട്ടിലേക്ക് ഭക്ഷണത്തിന്റെ കിറ്റുമായി അവൻ പോകുമ്പോ അവർക്കുള്ള വസ്ത്രവുമായി പോകുമ്പോ അവർക്കുള്ള ആഹാരങ്ങളുമായി അവർക്കുള്ള മരുന്നുകളുമായി ഗ്രീൻ മക്കളെ ചെയ്ത നന്മകളാണ് നിങ്ങൾ ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ബീവിയുടെ സമ്പത്ത് അള്ളാന്റെ മാർഗത്തിലാണ് ചെലവ് ചെയ്തത് സാധുക്കൾക്ക് വേണ്ടിയാണ് മാറ്റിവെച്ചത് അഷരണർക്ക് വേണ്ടിയാണ് മാറ്റിവെച്ചത് ആലംബൈനർക്ക് വേണ്ടിയാണ് വെച്ചത് അല്ലാഹുവിന്റെ റസൂല് അതിൽ നിന്ന് ഒരു ഗൃഹം പോലും ഉപയോഗിക്കാറില്ല അവരുകളിൽ നിന്ന് വാങ്ങുന്ന പണം ദീനിന്റെ മാർഗത്തിൽ സാധുക്കൾക്ക് വേണ്ടിയാണ് കൂടുതലും ചെലവ് ചെയ്തുകൊണ്ടേയിരുന്നത് അതുകൊണ്ടാണ് മഹതി ഉന്നതമായ സ്ഥാനം നൽകിയത് ഒരിക്കൽ അള്ളാഹന്റെ റസൂലിന്റെ അരികിലേക്ക് ജിബ്രീൽ കടന്നു വരുകയാണ് കടന്നു വന്നുകൊണ്ട് പറയുകയാണ് യാ அங்கே ஹதீதையுண்டோ அதாவது அத்தத்துக்கமாக ഭക്ഷണവുമായി അങ്ങയുടെ അരികിലേക്ക് കടന്നു വരുന്നോ പറയുകയാണ് അള്ളാന്റെ ഭാഗത്ത് നിന്ന് അള്ളാന്റെ ഭാഗത്ത് നിന്നുമുള്ള സലാം ബീവിക്ക് അറിയിക്കണേ നബിയേ എന്റെ ഭാഗത്ത് നിന്നുള്ള സലാം ബീവിക്ക് അറിയിക്കണേ ഒരു വെച്ച് അള്ളാഹു അത് നമ്മളാർക്കുമല്ല അത് മറ്റാർക്കുമല്ല ലോകത്ത് വെച്ച് ആദ്യമായി നബി തങ്ങളുടെ കൈക്ക് പിടിച്ച് പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വന്ന മഹതിയായ ഹദീജ യസിലും ഉത്തരവാദിത്തം പുലർത്തിയൊണ്ട് സന്തോഷ വാർത്ത അറിയോ നബിയേ എങ്ങനെയുള്ള വീടാണ് ഒറ്റ മുത്തിനാലുള്ള കൊട്ടാരമാണ് മറ്റാർക്കും അവകാശമില്ല ആരുടെയും ശല്യമില്ലാത്ത ഒറ്റപ്പാടില്ലാത്ത ആ മുറിയിൽ കിടന്നുറങ്ങുമ്പോ സ്വസ്ഥതയും മനസ്സമാധാനവുമുള്ള ഒറ്റമുത്തിനാലുള്ള അത് ബീവിക്ക് മാത്രം അവകാശപ്പെട്ടതാണ് എന്തിനാണ് മഹത്വത്തോടെ ഈ ഈ ബീവിക്ക് കൊട്ടാരം നൽകാനുള്ള കാരണം ബഹുമാനപ്പെട്ട മറുപടി ജീവിതത്തിൽ വയസ്സ് യസ് വരെയുംബിയുനാ റസൂലുള്ളാഹി തങ്ങളുടെ മുന്നിൽ വന്നിട്ട് ശബ്ദമുയർത്തി ഒരു ഭാര്യ എന്ന നിലയിൽ സംസാരിച്ചിട്ടേ ഇല്ല തന്റെ ഭർത്താവിന്റെ മുന്നിൽ ഒച്ച വെച്ച് ശബ്ദത്തോടെ സംസാരിച്ചിട്ടേ ഇല്ല തന്റെ ഭർത്താവിനെ നാവുകൊണ്ട് വേദനിപ്പിച്ചിട്ടില്ല പരിഹസിച്ചിട്ടില്ല ആക്ഷേപിച്ചിട്ടില്ല അധിക്ഷേപിച്ചിട്ടില്ല ആ ഒരറ്റ കാരണത്താൽ അറിയിക്കോ നബിയേ മുത്തിനാലുള്ള കൊട്ടാരം കൊണ്ട് എന്താ കാരണം ഭർത്താവിനോട് ചോദിച്ചിട്ടേ ഇല്ല ഇരുപത്തിയഞ്ചു വർഷ കാലയളവിൽ ഭർത്താവിനോട് ചോദിച്ചിട്ടില്ല നമ്മുടെ ഭാര്യ ചോദിച്ചിട്ടുണ്ടോ അല്ലാഹ് ഇരുപത്തി അഞ്ച് വർഷ കാലയളവിൽ ഇരുന്നൂറ്റി അമ്പതല്ല രണ്ടായിരത്തി അഞ്ഞൂറുമല്ല ചൊടിച്ചത് ഹാലിതിന് ചിരി വരുന്നു ഫുള്ള് ചൊടിച്ചില്ലായിരിക്കും അവിടെ ചൊടിക്കാൻ പാടില്ല ചൊടിക്കാൻ നല്ലത് തന്നെ ചൊടിക്കുന്ന വേറെ രാവിലെ ചൊടിച്ചിട്ട് വൈകിട്ടാവുമ്പോൾ ആ ചൊടി നല്ലത് തന്നെ അങ്ങനത്തെ ചൊടി ഫുൾ ടൈമിൽ ചൊടിച്ചിട്ട് നടക്കാൻ പാടാം ഭർത്താവിന്റെ മുന്നിൽ ദേഷ്യത്തോടെ സംസാരിക്കരുത് സംസാരിക്കരുത് ശബ്ദമുയർത്തി ശബ്ദമുയർത്തി അട്ടഹസിക്കാൻ പാടില്ല അതൊന്നും പാടില്ല അങ്ങനെ സംസാരിച്ചാൽ നഷ്ടമാകും അതുകൊണ്ടാണ് തങ്ങൾ ബഹുമാനപ്പെട്ട വഫാത്താകുന്ന സമയമായപ്പോൾ അല്ലാതെ അരികിലേക്ക് വിളിച്ചിരുത്തിയിട്ട് ൊന്ന് കേൾക്കണേ കേൾക്കണേ ആര്യമാര് മരണപ്പെട്ടു പോകുമ്പോ നമ്മെന്താക്കണം പൊരുത്തപ്പെട്ടു കൊടുക്കണം മരണപ്പെടാറാവുമ്പോ ഇപ്പൊ ഇങ്ങനെ സുഖമില്ല കൊറോണ ആയിട്ട് അല്ലെങ്കിൽ അറ്റാക്കായിട്ട് ക്യാൻസർ ആയിട്ട് നമ്മുടെ പുറയിലാണ് അള്ളാഹു അത്രയും വേഗം അങ്ങനെയുള്ളവർക്കൊക്കെ നൽകട്ടെ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എന്താക്കണം നമ്മൾ അടുത്ത് പോയിട്ട് നമ്മൾ കൊടുക്കണം അതാണ് വേണ്ടത് എന്തെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിലും ഒരുപാട് നന്മകൾ നമുക്ക് ചെയ്തു തന്നവരല്ലേ നമ്മുടെ പെണ്ണുങ്ങള് അപ്പൊ അതിനിടയിൽ ചില ചൊടിച്ചില്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് ഏറ്റവും സമൂറ ചൊടിച്ചില്ല പറയുന്ന വണ്ടി വണ്ടിയെടുക്ക നേരെ പള്ളിക്കളിലേക്ക് പോകാം ഒതുടക്കാതെ അല്ലാതെ ഓൾഡ് മുന്നിൽ സംസാരിച്ച് നമുക്ക് വിജയിക്കാനും പറ്റൂല രക്ഷപ്പെടാനും പറ്റൂല അത്